ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നതനുസരിച്ച് അവർക്ക് എത്ര ബഡ്ജറ്റ്, അവരുടെ ബഡ്ജറ്റ് എത്രയാണ്, അവർക്ക് ഏത് ജില്ലയിലൊക്കെയാണ് വീടുകൾ വേണ്ടതെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ചാനലിൽ ഓരോ വീഡിയോസും ഉൾക്കൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വീട് വെറും 9 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണെന്നൊക്കെ അറിയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ ലോ ബഡ്ജറ്റിലെ വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാവുന്നതിന് വേണ്ടി ചാനലൊന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീടുകളാണ് നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ്. പുതുക്കാട് പള്ളത്താണ് വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ടോട്ടൽ 9 ലക്ഷം രൂപയാണ് ഈ വീടിന് പറയുന്ന വില. അപ്പോൾ ഈ വീട് എത്ര സെൻറ്റാണ്, ബാക്കി സൗകര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. അപ്പോൾ ലഭ്യമായിട്ടുള്ളത് ഇത്തരം ഇൻഫർമേഷനാണ്. ഈ ഒരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാട് പള്ളത്ത് 9 ലക്ഷം രൂപയ്ക്കാണ് വീടുള്ളത്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പറഞ്ഞ കാരണം പറയുന്നതിൻ്റെ കാരണം കുറേ പേര് കമൻറ്റുകൾ ഇടുന്നുണ്ട്, നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കണില്ല, അതേപോലെ കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് പറയണില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നമുക്ക് വീഡിയോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീട് പുതുക്കാട് ഭാഗത്തൊക്കെ തൃശ്ശൂർ ജില്ലയിൽ ഈ ഒരു ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, അല്ലെങ്കിൽ വീട് പോയി കാണാവുന്നതാണ്. ഇനി നിങ്ങൾ ഏത് ഭാഗത്താണ്, ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത് എന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ഭാഗത്തുള്ള വീടുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉൾക്കൊള്ളിക്കുന്നതാണ്. നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതുപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.